ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ കയ്പ്പയ്ക്ക വെച്ചിട്ട് റെസിപ്പി എടുത്ത് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു കയ്പ്പയ്ക്ക നമ്മളുടെ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ, നമ്മളെ പറമ്പിലുണ്ടായതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കയ്പ്പയ്ക്കും ചക്കക്കുരും കൂടി ഒരു ഉപ്പേരി വെക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്പ്പയ്ക്ക നമ്മൾ പറിക്കണതും എവിടുന്ന് കിട്ടുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. അപ്പോൾ ഇന്നിതാ നമ്മൾ കയ്പ്പയ്ക്ക വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോകാം കേട്ടോ കയ്പ്പയ്ക്ക. അങ്ങനെ ഇതാ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി കയ്പ്പയ്ക്ക നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ചെറുതായിട്ട് പറഞ്ഞാൽ നൈസായിട്ട് കേട്ടോ, കനമില്ലാത്ത രീതിയിലൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഒരേ സൈസിൽ ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ സീഡൊന്നും കളയാതെ തന്നെ കേട്ടോ നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ സീഡ് അത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സീഡ് കളഞ്ഞില്ല. അങ്ങനെ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടിപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ എരിവുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇത് ചോറിൻ്റെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്കുള്ള എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് അതിലേക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്ക വെച്ച ശേഷം നമ്മളിത് ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇതാ കയ്പ്പയ്ക്ക നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളിവിടെ കയ്പ്പയ്ക്കാന്നും പാവയ്ക്കാന്നൊക്കെ ആയിട്ട് പറയും കേട്ടോ. അധികം കയ്പ്പയ്ക്കാന്നായിട്ട് പറയുക. അങ്ങനെ ഇതാ അത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പ് മുളകൊക്കെ പാകമായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള മുളക് ഉപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുളക് കമ്മിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എല്ലാം ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്ക് ലാസ്റ്റ് മുളക് പൊടി ഉപ്പൊക്കെ ഒന്ന് വെതറി കൊടുക്കാം കേട്ടോ, ഉപ്പ് കമ്മിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ കുട്ടികൾക്ക് എരിവ് പാകത്തിനായിരുന്നു കേട്ടോ. അപ്പം ഇനി അടുത്ത ട്രിപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മോൾക്ക് കയ്പ്പയ്ക്ക വറുത്ത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് കുറച്ച് പൊട്ടാറ്റോ കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പൊട്ടാറ്റോ അരിഞ്ഞെടുത്ത് നല്ല സൈ നൈസിലായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരിഞ്ഞെടുത്ത ശേഷം ഇതേ മസാല തന്നെ അതിലും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടേതാ രണ്ടാമത്തെ ട്രിപ്പ് കയ്പ്പയ്ക്ക വറുത്ത് റെഡിയായി വന്നിട്ട് കേട്ടോ. അത് ഇതിലേക്ക് കോരിയിടാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വറുത്ത് കുറച്ചൊന്ന് മൂത്ത് പോയിട്ടോ. ഈ ഒരു ഇപ്പോൾ രണ്ടാമത് ഇടുന്നതാട്ടോ നല്ല പാകം. അപ്പോൾ അതൊക്കെ ഒന്ന് കോരിയെടുത്ത ശേഷം നമുക്ക് ആ എണ്ണയിൽ തന്നെ ഈ പൊട്ടാറ്റോ കൂടി വറുത്തെടുക്കാം കേട്ടോ.
അങ്ങനെ അത് മുഴുവനായിട്ട് കോരിയെടുത്തിട്ടുണ്ട്. നമ്മൾ ആ എണ്ണയ്ക്ക് തന്നെ ഈ പൊട്ടാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ നമ്മൾ ഇതേപോലെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു കേട്ടോ. എന്നാലാണ് അതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ചു കിട്ടു. അങ്ങനെ അതാ നമ്മൾ പൊട്ടാറ്റോ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് പൊതുവേ ഈ വറുത്ത ഐറ്റംസിനോണ്ടാവുമല്ലോ താല്പര്യം. അങ്ങനെ ഇതാ കയ്പ്പയ്ക്കയും നമ്മൾ പൊട്ടാറ്റോ ഒക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചോറിന്റെ കൂടെ ഒന്ന് ഉപ്പേരിക്ക് പകരം ഇന്ന് ഇതാട്ടോ കൊടുത്തു വിടുന്നത്. ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.